ഉത്രാടത്തിൻ്റെ അന്ന് വൈകുന്നേരം നമ്മൾ onam വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ തൃക്കേരിയപ്പനെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. നല്ല ചെണ്ടുമല്ലിപ്പൂവൊക്കെ കുത്തിയിട്ടാണ് കേട്ടോ ഒരുക്കി വെച്ചിരിക്കണത്. പിന്നെ ഞാൻ പച്ച പൂക്കളിടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കണതാണ്. നമ്മുടെ മാവില പൊടിച്ചതില്ലേ, അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പൂവൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചേട്ടൻ വന്നിട്ട് പൂക്കളിടാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുമ്പോഴാണ് ചേട്ടൻ നേരം വൈകി ഒരു 11:30 ആവും വരുമ്പോൾ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് വരച്ച് ഇടാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പൂ ചേട്ടൻ വരുമ്പോൾ മേടിച്ച് കൊണ്ടുവരാം, അപ്പോൾ അതുവരെ ഉള്ളത് ഇട്ട് വെക്കാനായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് പറ്റണ രീതിയിലൊക്കെ കുറച്ചൊക്കെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അമ്മ നമ്മുടെ onam വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ സെറ്റായപ്പോഴത്തേക്കും ചേട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനൽ എന്ന് പറയുന്നത് നമ്മുടെ തേങ്ങ ഉടയ്ക്കണ പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ അത് ദേ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ onam വെക്കൽ ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 11:30 ആയപ്പോഴാണ് നമ്മുടെ onam കൊണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പൂക്കളം കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോസുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.